നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
മുപ്പത്തിയഞ്ചാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് കോട്ടക്കലിൽ ഇന്ന് തിരിതെളിയും. കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും കോട്ടൂർ A K M higher secondary സ്കൂളിലുമായി November ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെയാണ് ഇത്തവണ മേള. കലോത്സവത്തിന്റെ ഉദ്ഘാടനം വൈകിട്ട് അഞ്ചിന് ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ രാജാങ്കണം എന്ന പേരിലുള്ള ഒന്നാം വേദിയിൽ എം പി അബ്ദുസമദ് സമദാനി എം പി നിർവഹിക്കും.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
ആകെ മുന്നൂറ്റി പതിനഞ്ച് ഇനങ്ങളിലായി പതിനായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇത്തവണ ജില്ലാ കലാമേളയിൽ മത്സരിക്കാനെത്തുന്നത്. മൂന്ന് ഹാളുകൾ ഉൾപ്പെടെ പതിനാറ് വേദികളാണ് മത്സരത്തിനായി തയ്യാറാക്കിയിട്ടുള്ളത്. ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രധാന വേദിയായ രാജാങ്കണം. കലോത്സവത്തിന്റെ ഒന്നാം ദിവസം ഏഴ് വേദികളും രണ്ട് ഹാളുകളും ഗവൺമെന്റ് രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ബാൻഡ് മേളവും രചനാ മത്സരങ്ങളും A K M higher secondary സ്കൂളിലുമായി നടക്കും.
ഈ പതിനാറ് വേദികളിലും സമയബന്ധിതമായി പരിപാടികൾ നടത്തി തീർത്ത് വൈകിട്ട് പത്ത് മണിയോടുകൂടിയെങ്കിലും, ഒമ്പത് മണിയാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്, എങ്കിലും പരമാവധി പത്ത് മണിയോടുകൂടി പരിപാടികൾ അവസാനിപ്പിക്കുന്നതിനുള്ള രീതിയിലുള്ള ക്രമീകരണമാണ് സംഘാടക സമിതി ഒരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ആദ്യപടി എന്ന രീതിയിൽ നമ്മൾ രജിസ്ട്രേഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം ഇന്നിപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. മുഴുവൻ കുട്ടികൾക്കുമുള്ള പാർട്ടിസിപ്പന്റ് കാർഡ് നമ്മൾ വിതരണം ചെയ്തു കഴിഞ്ഞു. സബ് ജില്ലകൾക്കുള്ള രേഖകളും കൈമാറിക്കഴിഞ്ഞു. നാളെ രാവിലെ ഒമ്പതര മണിക്ക്, എല്ലാ ദിവസവും രാവിലെ ഒമ്പതര മണിക്ക് പരിപാടികൾ ആരംഭിക്കും. ഒമ്പത് മണിക്ക് രജിസ്ട്രേഷൻ, ഒമ്പതര മണിക്ക് വേദിയിൽ കർട്ടൻ പൊന്തുന്ന രീതിയിലുള്ള ക്രമീകരണമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത്തവണ സംസ്ഥാന കലോത്സവങ്ങളിലും സംസ്ഥാന കായികമേളയിലും സംസ്ഥാന ശാസ്ത്രമേളയിലുമെല്ലാം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെയും പേരിലുള്ള ട്രോഫികൾ ഏർപ്പെടുത്തിയതുപോലെ ഇത്തവണ മുപ്പത്തഞ്ചാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഒരു എവർ റോളിംഗ് ട്രോഫി ഈ വർഷം മുതൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇത്തവണത്തെ കലോത്സവം ഭിന്നശേഷി സൗഹൃദമേളയാണ്. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് എസ് എസ് കെയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടിയും ആതിഥേയ വിദ്യാലയത്തിന്റെ മരവും കുട്ടിയും നൃത്തശില്പവും അവതരിപ്പിക്കും. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സ്വാഗതഗാനവും ചടങ്ങിന് മാറ്റുകൂട്ടും. സമാപന സമ്മേളനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്കുള്ള ട്രോഫികളും ചടങ്ങിൽ വിതരണം ചെയ്യും. മേളയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഫ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏഹ് ഉദ്ഘാടനം നാളെ രാജാങ്കണം എന്ന പേരിൽ ആ നമ്മൾ നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല സ്പോൺസർ ചെയ്യുന്ന ഒന്നാം വേദിയിൽ വെച്ച് പ്രൗഢമായ ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട എം പി അബ്ദുൽ സമദ് സമദാനി ഉദ്ഘാടനം ചെയ്യും. ഏഹ് കോട്ടയ്ക്കൽ ഏഹ് എൻ്റെ പ്രിയപ്പെട്ട M L A professor Abid Hussain Thangal അവിടെ അധ്യക്ഷത വഹിക്കും. ഏഹ് പിന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ജില്ലാ കലക്ടർ, ഏഹ് കോട്ടക്കൽ നഗരസഭാ അധ്യക്ഷ ഡോക്ടർ ഹനീഷ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ എല്ലാവരും പങ്കെടുക്കുന്ന ആ പരിപാടി ചടങ്ങ് കൊണ്ട് കുറച്ചുകൂടി വൈവിധ്യങ്ങൾ കൊണ്ട് ഏഹ് പ്രത്യേകിച്ച് വ്യത്യസ്തമായിരിക്കും. കാരണം സ്വാഭാവികമായുള്ള ഒരു സ്വാഗത ഗാനത്തിന് പുറമെ രണ്ട് പരിപാടികൾ കൂടിയുണ്ട്. നമ്മുടെ ഇത്തവണത്തെ എല്ലാ പരിപാടികളും ഭിന്നശേഷി സൗഹൃദമാണ്.
ഏകദേശം പതിമൂവായിരത്തോളം കുട്ടികളാണ് നമ്മൾ ഈ അഞ്ച് ദിവസത്തെ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം പതിനേഴ് കമ്മിറ്റികളും പതിനേഴ് കമ്മിറ്റികളും അവരുടേതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും വൃത്തിയായിട്ട് കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ചെറിയ ചെറിയ മിനുക്ക് പണികളിൽ മാത്രമാണ് ഇനി ബാക്കിയുള്ളൂ. മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു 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 സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു കലോത്സവമായിരിക്കും നമ്മൾ ഈ അഞ്ച് ദിവസം കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. പതിനാറോളം വേദികളുണ്ട്. രാജാ ഹയർ സെക്കൻഡറി സ്കൂളും A K M H S കോട്ടൂരും കൂടിയാണ് ഈ വേദി പങ്കിടുന്നത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട്, പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഈ അഞ്ച് ദിവസവും നമ്മുടെ കുട്ടികളുടെ കലാവാസന പിന്നെ പുറത്തറിയിക്കാനും നമ്മുടെ അവരോട് കൂടി നിൽക്കേണ്ട ഒരു സമയമാണ്. എല്ലാവരും കൂടിയിട്ട് ഒരു കോട്ടക്കലിൻ്റെ ഒരു ഒരു ഉത്സവം തന്നെയാണ് ഈ അഞ്ച് ദിവസം അരങ്ങേറാൻ പോകുന്നത്. രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് എല്ലാ ജനങ്ങളും പൊതു പൊതുജനങ്ങളുടെ ഒരു പങ്കാളിത്തത്തോടു കൂടി പിന്നെ സ്കൂളിൻ്റെയും മറ്റ് എല്ലാവരുടെയും നേതൃത്വത്തിലാണ് നമ്മൾ ഈ ഒരു കലാ കലാവിരുന്ന്.
Vettam news, Malappuram.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.